ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളെ 2024 അവസാനത്തെ ശനിയാഴ്ച ദിവസമാണ്. സാധാരണ നമ്മളെല്ലാവരും തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ഭഗവാനെയും അതുപോലെ തന്നെ ശനീശ്വര ഭഗവാനെയും മാത്രമല്ല ഹനുമാൻ സ്വാമിയെയും വെങ്കടാചലപതി ഭഗവാനെയും വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യ ദിവസമായിട്ടാണ് കരുതപ്പെടുന്നത്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും തൊഴിൽ തടസ്സങ്ങൾ, കാര്യ തടസ്സങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ തടസ്സങ്ങൾ എന്നിവ മറികടക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ചിലർ അപ്പോൾ തന്നെ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ ആ തടസ്സങ്ങളെല്ലാം മറികടന്ന് അവർ ജീവിതത്തിലേക്ക് കുതിച്ചുയരുന്നുണ്ടാകും. പക്ഷേ മറ്റു ചിലരാകട്ടെ എവിടെയാണോ വീണത് അവിടെ തന്നെ കിടക്കുന്നുണ്ടാകും. കാരണം അവർക്ക് എന്തു ചെയ്യണമെന്നോ എങ്ങനെ നമ്മൾ മുന്നോട്ട് വരണമെന്നോ യാതൊരു വിധത്തിലുള്ള ആ ഒരു തോന്നലും തന്നെ അവരുടെ മനസ്സിൽ ഉണ്ടാവില്ല. എപ്പോഴും എന്തെല്ലാമോ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികളെ കൊണ്ട് ചിന്തിച്ച് അവരുടെ മനസ്സ് എപ്പോഴും വിഷമിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ളവർ ഈ 2025 അവരുടെ ജീവിതം ഒരു ഉയർച്ചയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നാളെ മുതൽക്ക് അല്ലെങ്കിൽ ഈ 2024 കഴിയുവാൻ പോകുന്ന ഈ വരുന്ന ചൊവ്വാഴ്ച 31-ാം തീയതി മുതലെങ്കിലും നിങ്ങൾ ഈ ഒരു മന്ത്രം നിത്യജപത്തിൽ ഉൾപ്പെടുത്തി നോക്കുക. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ നമ്മൾ കൺകൂടെ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അത്രയും ഫലം തരുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത്. വേറെ ഒന്നും തന്നെയല്ല, ഹനുമാൻ സ്വാമിയുടെ മൂലമന്ത്രം. ഭക്തിയിലും ആത്മസമർപ്പണത്തിലും കരുത്തിലും വീര്യത്തിലും ഹനുമാൻ സ്വാമിയെ അതിശയിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു മൂർത്തി പുരാണങ്ങളിൽ ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഹനുമാൻ സ്വാമി മുന്നിട്ട് നിൽക്കുന്നത് വിശ്വാസതയിലാണ്. കാരണം ശ്രീരാമഭക്തന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു ഹനുമാൻ സ്വാമി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഹനുമാൻ സ്വാമിയെ വിശ്വസിച്ച് മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകണം, എന്റെ ജീവിതത്തിൽ ഇനി തോൽവി ഉണ്ടാകാൻ പാടില്ല, ഞാൻ എന്റെ ജീവിതത്തിൽ തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങ് എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് നമ്മൾ വിശ്വാസത്തോടു കൂടി ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമ്മുടെ ആഗ്രഹത്തെ ഭഗവാൻ നടത്തിത്തരുന്നതായിരിക്കും. മാത്രമല്ല ജീവിതത്തിൽ തൊഴിൽ തടസ്സങ്ങൾ, അതുപോലെ തന്നെ മത്സര പരീക്ഷകൾ, മാത്രമല്ല വിവാഹ തടസ്സങ്ങൾ, വിദ്യാഭ്യാസത്തിനായിട്ടുള്ള തടസ്സങ്ങൾ, വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള തടസ്സങ്ങൾ എന്നിങ്ങനെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സകലവിധ തടസ്സങ്ങളെയും ഇല്ലാതാക്കും ഈ മന്ത്രം എന്ന് തന്നെ പറയാവുന്നതാണ്. ഈ മന്ത്രം മാത്രമല്ല, ഹനുമാൻ സ്വാമിയെ നമ്മൾ വഴിപാട് ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുന്നതും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കാര്യ തടസ്സം മാറിക്കിട്ടുവാനായി ഇത്ര നിശ്ചിതമായ ഒരു ദിവസങ്ങൾ കണക്കിലെടുത്ത് നിങ്ങൾ ജപിക്കുവാനായിട്ട് ശ്രമിക്കുക. ഉദാഹരണത്തിന് 11 ദിവസം, 21 ദിവസം, 48 ദിവസം അല്ലെങ്കിൽ 51 ദിവസം എന്നിങ്ങനെ കണക്കിലെടുത്ത് നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. സ്ത്രീകളാണെങ്കിൽ കുറഞ്ഞത് ഒരു 11 ദിവസം മാത്രം എടുത്താൽ മതിയാകുന്നതാണ്.
ഇനി ഈ മന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ ബ്രഹ്മചര്യം സൂക്ഷിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതുപോലെ തന്നെ നമ്മൾ മത്സ്യമാംസാഹാരങ്ങളൊന്നും തന്നെ കഴിക്കാൻ പാടില്ല. പുലവാലായ്മയുള്ള വീടുകൾ സന്ദർശനം ചെയ്യാൻ പാടില്ല. മാത്രമല്ല ഈ മന്ത്രം നിങ്ങൾ രാവിലെ മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്ന് പൂർണ്ണമായി മോചനം നേടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിയേ മതിയാകുകയുള്ളൂ. അത് കാരണമാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. പ്രത്യേകം ഈ വിധ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എന്ന് മുതൽക്ക് നമ്മൾ ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങണമെന്നുണ്ടെങ്കിൽ 2024 അവസാന ദിവസമായ അല്ലെങ്കിൽ അവസാനത്തെ ശനിയാഴ്ച ദിവസമായ നാളെയോ അതല്ലെങ്കിൽ അവസാന ദിവസമായ ഈ വരുന്ന ചൊവ്വാഴ്ച ദിവസമോ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് മനസ്സുരുകി നമ്മുടെ വിനായക ഭഗവാനെയും കുലദൈവത്തെയും പ്രാർത്ഥിക്കുക. പിന്നീട് നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഹനുമക്ഷേത്ര ദർശനം നടത്തി അവിടെ പ്രാർത്ഥിച്ച് അവിടെ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം 11 തവണ ചൊല്ലേണ്ടതാണ്. നിങ്ങൾ ഇത് പ്രാർത്ഥിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഏത് കാര്യസാധ്യത്തിനു വേണ്ടിയാണോ ഭഗവാനെ ഈ മന്ത്രം പ്രാർത്ഥിക്കുന്നത് ആ കാര്യം ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ആദ്യത്തെ ദിവസം മാത്രം ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നവർ പോയാൽ മതിയാകുന്നതാണ്. ദിവസവും പോകാൻ സാധിച്ചാൽ വളരെ ഉത്തമമായിരിക്കും. പക്ഷേ എല്ലാവർക്കും ദിവസവും ഹനുമക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കില്ല എന്നതിനാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ വീടുകളിൽ തന്നെ നമ്മൾ ദീപം തെളിയിച്ച്, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പടമോ അല്ലെങ്കിൽ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പടമോ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒരു ദീപം തെളിയിച്ച് നമ്മൾ തെക്ക് ദിശ ഒഴിച്ച് ബാക്കി ഏത് ദിശ വേണമെങ്കിലും നോക്കി ഇരുന്നു കൊണ്ട് രണ്ട് കണ്ണുകളും അടച്ച് നമ്മൾ ഒരു ധ്യാന നിലയിൽ എന്ന രീതിയിൽ ഇരുന്നു കൊണ്ട് ഈ ഒരു ചെറിയ എളിയ മന്ത്രം, അതുപോലെ തന്നെ ഫലം കൂടുതൽ തരുന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ 11 അല്ലെങ്കിൽ 21, 48 എന്നീ ദിവസങ്ങൾ നിങ്ങൾ കണക്കിലെടുക്കാമെങ്കിലും ഒരു ദിവസത്തിൽ നിങ്ങൾ 51 തവണ അല്ലെങ്കിൽ 108 തവണയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഇനി ആ അതിവിശേഷപ്പെട്ട മന്ത്രം ഏതെന്നു കാണാം. ഓം ഹം ഹനുമതേ നമ, ഓം ഹം ഹനുമതേ നമ, ഓം ഹം ഹനുമതേ നമ എന്ന മന്ത്രമാണ് നിങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്. ഇനി നിങ്ങൾ എത്ര ദിവസമാണോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിശ്ചിത ഒരു ദിവസം കണക്കിലെടുത്ത് വേണം നമ്മൾ ജപിക്കുവാനായിട്ട്. ഈ ദിവസങ്ങൾ കഴിഞ്ഞ ഉടൻ തന്നെ, അതായത് പൂർത്തിയായ ദിവസം തന്നെ നിങ്ങൾ ഹനുമത് ക്ഷേത്ര ദർശനം നടത്തി അവിടെ ഭഗവാന് വെറ്റിലമാല അതുപോലെ തന്നെ വടമാല എന്നിവ സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടിയാൽ അല്ലെങ്കിൽ മാറിക്കിട്ടുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് വരാവുന്നതാണ്. 2025 നിങ്ങൾ തീർച്ചയായും ഈ ഒരു മന്ത്രം ജപിക്കുന്നത് മുഖാന്തരം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കഴിവതും നമ്മൾ എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും, അതായത് ഈ മന്ത്രം ചൊല്ലുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ചൊല്ലാത്തവരായിക്കോട്ടെ, കഴിവതും നമ്മൾ ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെയെല്ലാം മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ മാത്രമല്ല, ദാമ്പത്യപരമായ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ സന്താന ഭാഗ്യങ്ങൾക്കായും മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാര മാർഗമായും ഈ മന്ത്രം നിങ്ങൾ ജപിക്കാവുന്നതാണ്. ശിവഭഗവാന്റെയും വിഷ്ണു ഭഗവാന്റെയും മൂർത്തിഭാവമായാണ് ഹനുമാൻ സ്വാമിയെ കണക്കാക്കപ്പെടുന്നത്. ഏതൊരു ഭക്തന്റെയും പ്രാർത്ഥനകൾ പെട്ടെന്ന് തന്നെ നിറവേറ്റി കൊടുക്കുവാൻ നിൽക്കുന്ന കരുണാമൂർത്തിയായാണ് ഹനുമാൻ സ്വാമിയെ കണക്കാക്കപ്പെടുന്നത്. അതിനാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ഏതൊരു പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാര മാർഗമായി ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഞങ്ങൾ നോൺ വെജ് ഒന്നും കഴിക്കുന്നില്ല, ഞങ്ങൾക്ക് നിത്യജപത്തിൽ ഈ മന്ത്രം ഉൾപ്പെടുത്തിക്കോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഈ മന്ത്രം നിത്യജപത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഒരിക്കലും വൈകുന്നേരം ഈ മന്ത്രം നിങ്ങൾ ചൊല്ലരുത്. അപ്പോൾ ഈ വിധത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഈ മന്ത്രം ജപിച്ചു തുടങ്ങാവുന്നതാണ്. ജീവിതത്തിലെ പല വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുതരുവാൻ സാധിക്കുന്ന ഒരു മഹാമന്ത്രം എന്ന് തന്നെ ഇതിനെ പറയാവുന്നതാണ്. നിങ്ങൾ ഭഗവാന്റെ മുൻപിൽ ഏത് പ്രാർത്ഥനയാണോ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നത് ആ പ്രാർത്ഥന നിറവേറി കിട്ടിയാൽ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ചൊവ്വ, വ്യാഴം അല്ലെങ്കിൽ ശനി എന്നീ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം 11 പേർക്ക് നിങ്ങൾ അന്നം ദാനമായി നൽകുക. നമ്മുടെ ജീവിതത്തിലെ കർമ്മഫലങ്ങളെയെല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ സഹായിക്കുന്ന ഏറ്റവും വലിയ ദാനങ്ങളിൽ ഒന്നാണ് അന്നദാനം എന്ന് പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഈ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടിയ ഉടൻ തന്നെ നമ്മൾ ഇത്ര പേർക്ക് അന്നദാനം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ പുണ്യങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മാത്രമല്ല, ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കുവാനായി എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം സാധിച്ചു തരും ഹനുമാൻ സ്വാമി എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കടേശായ നമഃ.